വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ 15 യുഡിഎഫ് സ്ഥാനാർത്ഥി ധന്യ ശശികുമാറിന് തെരഞ്ഞെടുപ്പിന് കെട്ടിവെക്കാനുള്ള തുക മേലേമ്പാട് Gangs Arts and Sports Club സമാഹരിച്ചു നൽകി. മേലേമ്പാട്ട് വെച്ച് നടന്ന ചടങ്ങ് വാർഡ് പ്രസിഡന്റ് ഷമീർ മൊയ്തു അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് രക്ഷാധികാരി സജിൻ സേവ്യർ, പ്രസിഡന്റ് അമൽ അശോക് എന്നിവർ സ്ഥാനാർത്ഥി ധന്യ ശശികുമാറിന് തുക കൈമാറി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, മണ്ഡലം വൈസ് പ്രസിഡന്റ് സുലൈമാൻ എ.എച്ച്., ബൂത്ത് പ്രസിഡന്റ് ശശികുമാർ മാസ്റ്റർ, മണ്ഡലം സെക്രട്ടറി ജയ്മോൻ എം.ജെ., മുൻ പഞ്ചായത്ത് മെമ്പർ രുക്കുമണി വേണുഗോപാൽ, സുനീഷ സുധീഷ്, അഫ്തബ്, ക്ലബ്ബ് അംഗങ്ങളായ ഷിഫാൻ, ശ്രീരാഗ്, മണികണ്ഠൻ കെ.ആർ. എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രിയരെ, നമ്മളുടെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന നമ്മുടെ പ്രിയങ്കരിയായ ധന്യ ശശികുമാറും അവർക്ക് കെട്ടിവെക്കുന്നതിനുള്ള, തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കുന്നതിനുള്ള തുക കുമരനെല്ലൂർ ഗാങ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കുട്ടികൾ സമാഹരിച്ച് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് നൽകുന്നതിനായി അവർ ഗാങ്സ് അംഗങ്ങളെ അതിൽ സംസാരിക്കുന്നതിന് വേണ്ടി സജൻ മാഷിനെ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയ സ്ഥാനാർത്ഥി ധന്യ ശശികുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു Gangs Arts and Sports Club എന്ന് പറഞ്ഞ ക്ലബ്ബ് ഇക്കാടെ സഹായത്തിലാണ് ഞങ്ങൾ തുടങ്ങിയത്. ഇപ്പോൾ തുടങ്ങിയിട്ട് ഞങ്ങളിപ്പോൾ 4-ാം വർഷമാണ്. വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് എന്തിനും ഏതിനും സഹായത്തിന് എപ്പോഴും ഇക്കണ്ട്. നമ്മൾ ഏത് നേരത്തെ വിളിച്ചാൽ പോലും ആള് എന്തിനും എപ്പോഴും സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്ര നാൾ, ഒരു 4 കൊല്ലം മുമ്പ് വരെ ഞങ്ങൾക്കൊരു അഡ്രസ്സ് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞങ്ങൾക്കൊരു Gangs Arts and Sports Club എന്നൊരു അഡ്രസ്സ് ആയത്. അതിന് ഞങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഞങ്ങൾക്ക് അധികം ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ യുഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ധന്യ ടീച്ചർക്ക് എല്ലാവിധ സപ്പോർട്ടും ചെയ്തുകൊണ്ട് അതിന് ഇലക്ഷൻ ഇതിലേക്ക് കെട്ടിവെക്കാനുള്ള തുക ഞങ്ങളുടെ ക്ലബിന്റെ വകയായിട്ട് കൊടുക്കുകയാണ്.